Atal Bihari Vajpayee ആയിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യത്തെ ദേശീയ അധ്യക്ഷൻ. 1980-ലാണ് ബിജെപി രൂപീകരിച്ചത്. 1980 മുതൽ 1986 വരെ വാജ്പേയി ആയിരുന്നു ബിജെപിയുടെ അധ്യക്ഷൻ. തുടർന്ന് 1986 മുതൽ 1990 വരെ ലാൽകൃഷ്ണ അഡ്വാനിയായിരുന്നു ബിജെപിയുടെ അധ്യക്ഷൻ. 1991 മുതൽ 1993 വരെ മുരളി മനോഹർ ജോഷിയായിരുന്നു ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ. 1993 മുതൽ 98 വരെ വീണ്ടും ലാൽകൃഷ്ണ അഡ്വാനി ബിജെപിയുടെ അധ്യക്ഷ പദവിയിലേക്കെത്തി. 1998-ൽ അതുവരെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന കുഷ്ബാവു താക്കറെ, അദ്ദേഹമായിരുന്നു ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മധ്യപ്രദേശ് സ്വദേശിയാണ് കുഷ്ബാവു താക്കറെ. 2000 മുതൽ 2001 വരെ ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ബംഗരു ലക്ഷ്മണായിരുന്നു ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ. പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളായിരുന്നു ബംഗരു ലക്ഷ്മൺ. തുടർന്ന് 2001 മുതൽ 2002 വരെ കെ ജനാകൃഷ്ണമൂർത്തിയായിരുന്നു ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ. തമിഴ്നാട് സ്വദേശിയായിരുന്നു ജനാകൃഷ്ണമൂർത്തി. 2002 മുതൽ 2004 വരെ ആന്ധ്ര സ്വദേശിയായ എം വെങ്കയ്യ നായിഡു ആയിരുന്നു ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായിരുന്നത്. 2004 മുതൽ 2005 വരെ വീണ്ടും ലാൽകൃഷ്ണ അഡ്വാനി ബിജെപിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്കെത്തി. 2005-ൽ രാജ്നാഥ് സിംഗ് ആണ് ബിജെപി ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു രാജ്നാഥ് സിംഗ്. 2005 മുതൽ 2009 വരെയാണ് രാജ്നാഥ് സിംഗ് ബിജെപി ദേശീയ അധ്യക്ഷ പദവി വഹിച്ചത്. 2010-ൽ നിതിൻ ഗഡ്കരി ബിജെപി ദേശീയ അധ്യക്ഷ പദവിയിലെത്തി. നേരത്തെ മഹാരാഷ്ട്രയിലെ മന്ത്രിയായിരുന്നു നിതിൻ ഗഡ്കരി. ഗഡ്കരി ഇപ്പോൾ കേന്ദ്ര ക്യാബിനറ്റിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയാണ്. 2013 വരെയാണ് ഗഡ്കരി ആ പദവിയിൽ തുടർന്നത്. 2013-ൽ വീണ്ടും രാജ്നാഥ് സിംഗിനെ തേടി വീണ്ടും ദേശീയ അധ്യക്ഷ പദവിയിലെത്തി. 2013 മുതൽ 14 വരെ രാജ്നാഥ് സിംഗ് അധ്യക്ഷ പദവിയിൽ തുടർന്നു. 2014-ൽ വീണ്ടും ബിജെപി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. ആ സമയത്ത് അമിത്ഷായായിരുന്നു ബിജെപിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലെത്തിയത്. 2014 മുതൽ 2017 വരെ അധ്യക്ഷ പദവിയിലെത്തിയ അമിത്ഷാ 2017-ൽ വീണ്ടും അധ്യക്ഷ പദവിയിലെത്തിയ അമിത്ഷാ 2020 വരെ ആ പദവിയിൽ തുടർന്നു. പിന്നീട് അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി. 2020-ൽ കേന്ദ്രമന്ത്രിയായിരുന്ന ജഗത് പ്രകാശ് നഡ്ഡയെ ബിജെപി അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്നു. 2020-ൽ അധ്യക്ഷ പദവിയിലെത്തിയ ജഗത് പ്രകാശ് നഡ്ഡ ഇപ്പോഴും ദേശീയ അധ്യക്ഷനായി തുടരുകയാണ്.